അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam لا إله إلا الله വർദ്ധിപ്പിക്കുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അക്സിറു മിൻ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖബ്ല അൻ യുഹാല ബൈനക്കും വബൈനഹ വലഖിനൂഹ മൗതാക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങൾ لا إله إلا الله എന്ന സാക്ഷ്യവചനം വർദ്ധിപ്പിക്കുക, അതിനും നിങ്ങൾക്കുമിടയിൽ മരണം മറയിടും മുമ്പ്. നിങ്ങളിൽ മരണാസന്നരായവർക്ക് لا إله إلا الله ചൊല്ലിക്കൊടുക്കുക. ഇസ്ലാമിലെ അതിപ്രധാനമായ വചനമാണ് لا إله إلا الله. തൗഹീദിൻ്റെ ഉയർന്ന പ്രഖ്യാപനമാണത്. അള്ളാഹുവല്ലാതെ മറ്റൊരു ഇലാഹില്ലെന്ന പ്രഖ്യാപനം. ഈയൊരു വചനം ധാരാളമായി വർദ്ധിപ്പിക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുന്ന ഹദീസാണ് ഇത്. ഈ ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, മരണം നിങ്ങൾക്കും لا إله إلا الله എന്ന വചനത്തിനുമിടയിൽ മറയിട്ടേക്കാം, അതെപ്പോഴും സംഭവിക്കാം. അതിനാൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് പരമാവധി لا إله إلا الله എന്ന തൗഹീദിൻ്റെ കലിമത്ത് പറയുന്നത് വർദ്ധിപ്പിക്കണം. ജീവിതം കൊണ്ട് അതിനനുസരിച്ച് സാക്ഷ്യം വഹിക്കണം. മാത്രവുമല്ല, മരണാസന്നരായവർക്ക് لا إله إلا الله ചൊല്ലിക്കൊടുക്കണം. അവർക്ക് ഈമാനോടെ മരിക്കാൻ لا إله إلا الله ചൊല്ലിക്കൊടുക്കുന്നത് ഏറെ ഉപകരിക്കും. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരിക്കൽ പറഞ്ഞു, അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു لا إله إلا الله. ഞാനും എൻ്റെ മുമ്പുള്ള നബിമാരും പറഞ്ഞതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് لا إله إلا اللهയാണ് എന്ന്. لا إله إلا الله ഈമാൻ പുതുക്കാൻ പറയാൻ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെട്ട വചനം കൂടിയാണ്. ജദ്ദിദു ഈമാനക്കും, നിങ്ങളുടെ ഈമാൻ നിങ്ങൾ പുതുക്കിക്കൊണ്ടിരിക്കുക. കൈഫ നുജദ്ദിദു ഈമാനന, ഞങ്ങൾ എങ്ങനെയാണ് ഞങ്ങളുടെ ഈമാൻ പുതുക്കേണ്ടത് എന്ന് സ്വഹാബികൾ ചോദിച്ചപ്പോൾ لا إله إلا الله എന്ന് ഉച്ചരിക്കുന്നത് വർദ്ധിപ്പിക്കാനാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചത്. അള്ളാഹുവല്ലാതെ വേറെ ഇലാഹില്ല, ആരാധ്യനില്ല എന്ന നന്നായി മനസ്സിലാക്കിയുള്ള ഉൾക്കൊണ്ടുള്ള പ്രഖ്യാപനം വിശ്വാസവർദ്ധനയ്ക്കിടയാക്കും. മരണാസന്നർ അത് ഉൾക്കൊണ്ടുകൊണ്ട് പറയുമ്പോൾ അവരുടെ മരണം ഈമാനോടുകൂടിയുള്ള മരണമാകും. ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഈയൊരു സത്യസാക്ഷ്യ പ്രഖ്യാപന വചനം ധാരാളമായി ഉരുവിട്ടുകൊണ്ടിരിക്കണം എന്ന പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് നമ്മൾ ഉൾക്കൊള്ളുകയും നന്നായി പ്രചരിപ്പിക്കുകയും വേണം. ലാ ഇലാഹ ഇല്ലല്ലയുടെ എല്ലാ പുണ്യങ്ങളും നേടിയെടുത്ത് ആ വചനത്തിൻ്റെ തേട്ടത്തിനനുസരിച്ച് ജീവിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തിയിൽ മുന്നോട്ട് പോയി അതുവഴി സ്വർഗം നേടിയെടുക്കാൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം അതിന് അനുഗ്രഹിക്കുമാറാവട്ടെ.